എങ്ങനെ പഠിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് കുറെ കാര്യങ്ങളുണ്ടാവും. അതിലും ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ പിന്നെ വൈൻഡപ്പ് ചെയ്യാം എന്റെ സെഷനിൽ. അതായത് ഇപ്പൊ നിങ്ങളിതിന് കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഫേസ് ചെയ്യുന്ന, മെന്റലി ഫേസ് ചെയ്യുന്ന കാര്യം എന്താണ്? പല ആൾക്കാർ കേട്ടിയോ? ഇങ്ങനെയല്ലേ പറയുന്നത്? നിങ്ങൾ എത്ര പേര് കോഴ്സിന് ജോയിൻ ചെയ്തപ്പോ CA complete ചെയ്ത, CA പാസ്സായ ആൾക്കാരോട് ഒപ്പീനിയൻ ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ടോ? ഉണ്ടോ? വളരെ അപൂർവം ആൾക്കാരാണ്. ഞാൻ ലൈഫിൽ നിങ്ങളോടൊരു പാഠം പറയാം. നിങ്ങൾ ത്രൂ ഔട്ട് your life നിങ്ങൾക്ക് അത് ആപ്ലിക്കബിൾ, അതായത് നിങ്ങൾക്ക് ഫോളോ ചെയ്യുകയാണെങ്കിൽ ലൈഫിൽ നിങ്ങൾ ഒരിക്കലും നെഗറ്റീവ് ടോപ്പിക്ക് പോകില്ല. ഒന്ന്, നിങ്ങളൊരു കാര്യം ആഗ്രഹിച്ചാൽ അത് നേടിയെടുത്ത ആൾക്കാരോടാണ് സംസാരിക്കേണ്ടത്. അല്ലാതെ ആ കോഴ്സ് ഡ്രോപ്പ് ചെയ്ത ആൾക്കാരോടോ ആ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരോടൊന്നുമല്ല. ആരോടാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്? അത് പാസ്സായ ആൾക്കാരോട്. ഇപ്പൊ CA-നെ കുറിച്ചിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ ആരോടാ ചോദിക്കേണ്ടത്? CA പാസ്സായിട്ട് പ്രാക്ടീസ് ചെയ്യണം അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാരോടാ ചോദിക്കേണ്ടത്. നിങ്ങൾക്ക് ഓസ്ട്രേലിയക്ക് ടൂർ പോകണമെന്നില്ല, ഒരു ഓപ്ഷൻ വന്നു, നിങ്ങൾ ആരോടാ ചോദിക്കുക? ഓസ്ട്രേലിയ കാണാത്ത എന്നോടാ നിങ്ങളെ ഒപ്പീനിയൻ ചോദിക്കുക? ഓസ്ട്രേലിയയിൽ പോയാൽ എങ്ങനെയാണ് ഫുഡ്, അവിടെ എങ്ങനെ സ്ഥലങ്ങൾ, എവിടെയൊക്കെ ട്രാവൽ ചെയ്യണം, നിങ്ങൾ ആരോടാ ചോദിക്കുക? അവിടെ പോയി വന്ന ഒരാളോടല്ലേ ചോദിക്കാം. എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. അതേപോലെ തന്നെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? CA-നെ കുറിച്ചിട്ടാണ് നിങ്ങൾ ആഗ്രഹമെങ്കിൽ എന്ത് ചെയ്യണം? CA പാസ്സായ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ഗുണം എന്നറിയാം? അയാളിപ്പോ ഫുള്ള് പഠിച്ചിട്ട് എല്ലാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സായിട്ടൊന്നും ഉണ്ടാവില്ല. അയാൾക്ക് പറഞ്ഞുതരാൻ പറ്റും എന്താ അറിയോ? എങ്ങനെയൊക്കെ പഠിച്ചാൽ പാസ്സാവുന്ന അയാൾക്ക് എന്ത് ചെയ്യാം, പറഞ്ഞുതരാൻ പറ്റും. എങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ തോൽക്കുന്ന അയാൾക്ക് പറഞ്ഞുതരാൻ പറ്റും. കാരണം എന്താണ്? അയാൾ രണ്ടും സംഭവിച്ചിട്ടുണ്ടാവും. ഒക്കെ ഫസ്റ്റ് പാസ്സായ ആൾക്ക് എങ്ങനെ തോൽക്കാന്ന് പറഞ്ഞുതരാൻ കഴിയില്ല. എങ്കിലും 4 CA-ക്കാരോട് ചോദിച്ചാൽ ഒരാളെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ടാവും, ഏതെങ്കിലും ലെവലിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും, തോറ്റിട്ടുണ്ടാവും. ഒന്നര ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഇന്റർ അല്ലെങ്കിൽ ഫൈനല്. ഞാൻ ഇന്റർ തോറ്റിട്ടുണ്ട്, ഫൈനൽ തോറ്റിട്ടുണ്ട്. അപ്പോ ആ ഒരു ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്നോട് ചോദിച്ചാൽ ഞാൻ എങ്ങനെയൊക്കെ പഠിച്ചപ്പോൾ തോറ്റു എന്ന് എനിക്കറിയാം, എങ്ങനെയൊക്കെ പഠിച്ചപ്പോൾ ജയിച്ചു എന്ന് എനിക്ക് പറഞ്ഞുതരാൻ കഴിയും. ഇങ്ങനെ എല്ലാവരോടും ചോദിക്കുക, ഏത് CA പാസ്സായിട്ടോട് ചോദിച്ചാലും അവരൊരിക്കലും CA ടഫാണെന്ന് പറയില്ല. അവരെന്താ പറയാ? നിങ്ങളൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പാസ്സാകാൻ പറ്റും. CA-ക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നോ രണ്ടോ അറ്റൻഡ് എഴുതി കിട്ടാത്ത ഒരാളോട് കൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളോട് നിങ്ങൾ പോയി ചോദിച്ചു നോക്കാം, എന്താണ് മറുപടി പറയാ? നിങ്ങൾ പറയും, നിങ്ങളിപ്പോ അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവുമല്ലോ, എന്താണ് അയാൾ മറുപടി പറയാ? ടഫാണെന്ന് പറയും. തോറ്റ ആൾക്ക് എന്താ പറഞ്ഞുതരാൻ അറിയുള്ളൂ? എങ്ങനെയൊക്കെയാണ് തോൽക്കാന്ന് പറഞ്ഞുതരാൻ അയാൾക്ക് അറിയാം. കാരണം അയാൾ തോറ്റുകൊണ്ടേ ഇരിക്കുകയാണ്. അയാൾക്ക് എങ്ങനെയൊക്കെ തോൽക്കാന്ന് പറഞ്ഞുതരാൻ പറ്റും, പക്ഷെ എങ്ങനെ ജയിക്കാന്നൊക്കെ പറഞ്ഞുതരാൻ പറ്റുമോ? നിങ്ങൾ എവറസ്റ്റ് കൊടുമുടി കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട്. ഭൂമി ഉണ്ടായിട്ട് എത്ര വർഷമായി നമുക്കറിയോ? കോടാനുകോടി വർഷമായിട്ടുണ്ട്. ഏകദേശം അങ്ങനെ എവറസ്റ്റ് കൊടുമുടി ഉണ്ടായിട്ടുണ്ടാവും. ഇല്ലെങ്കിലും അൺഐഡന്റിഫൈഡ് ആണ് എത്രയാണ് വർഷങ്ങൾക്ക് മുമ്പ് എവറസ്റ്റ് ഉണ്ടായിരുന്നത്. മനുഷ്യന്മാർ ലോകത്തുണ്ടായിട്ട് കുറേ കാലമില്ലേ, കോടാനുകോടി വർഷങ്ങളായിട്ടില്ല. എവറസ്റ്റ് ആദ്യമായിട്ട് കയറിയത് എന്താണെന്നറിയോ? 1953 മെയ് 27-നാണ്. 27 29 ആ ഡേറ്റ് ചിലപ്പം മാറിയിട്ടുണ്ടാവും. 1953 May 29 or 27, അതായത് ഒരു ഡേറ്റിനാണ്.
അതുവരെ മനുഷ്യന്മാര് ഈ ലോകത്തുണ്ടായിട്ടില്ല, ആരും ഇത് കയറിയിട്ടില്ല. അതുവരെ മനുഷ്യന്മാരൊക്കെ തിങ്കിങ് എന്താ, ഇത് മനുഷ്യന്മാർക്ക് കീഴടക്കാൻ പറ്റാത്ത ഒരു കൊടുമുടിയാണെന്നുള്ളതാണ്. ഏകദേശം 70 വർഷത്തോളമായിട്ടുള്ളൂ ഇപ്പോ. ഈ 70-72 വർഷത്തിനിടയ്ക്ക്, ഈ 1953 കഴിഞ്ഞിട്ട് ഈ ഒരു 70 വർഷത്തിനിടയ്ക്ക് 2 ലക്ഷത്തിലോളം ആൾക്കാർ ഭൂമി ഉണ്ടായിട്ട് അത്ര കാലം കയറാത്തൊരു കൊടുമുടിയുടെ മുകളിലേക്ക് ഈ ഫസ്റ്റ് ആള് കയറിയതിന് ശേഷം 2 ലക്ഷത്തിലധികം ആൾക്കാരുടെ മുകളിലേക്ക് കയറാൻ കഴിഞ്ഞു. റീസൺ എന്താ? ഒരു മനുഷ്യൻ കയറിയപ്പോ എന്തായി? ബാക്കിയുള്ള ആൾക്കാരൊക്കെ മനസ്സിലായി ഇത് ആർക്ക് കീഴടക്കാൻ പറ്റിയ തന്നെയാണ്, മനുഷ്യന്മാർക്ക് കീഴടക്കാൻ പറ്റിയ തന്നെയാണ്. ഫസ്റ്റ് കയറിയ ആളെ പേര് നിങ്ങൾക്ക് അറിയോ? എഡ്മണ്ട് ഹിലാരി എന്ന് പറയും. ഈ ന്യൂസിലൻഡുകാരനാണ്. ഇയാൾ കയറിയതിന് ശേഷം അയാൾ എന്താ ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു പുസ്തകം എഴുതി. എങ്ങനെയൊക്കെ അയാളെ ഏഴോ എട്ടോ ഒമ്പതോ പത്തോ പ്രാവശ്യം കയറിയിട്ടാണ് ലാസ്റ്റ് അതിന്റെ മുകളിൽ എത്തിക്കണം. ഓരോ പ്രാവശ്യം കയറും, നിർത്തും, പിന്നെ നെക്സ്റ്റ് ഇയർ നോക്കും. അങ്ങനെ അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ട് 10 ടൈംസ് ആയിട്ട് അയാൾ എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് അവസാനം ഒരു പ്രാവശ്യം സക്സസ് ആയി. സക്സസ് ആയപ്പോൾ അയാൾ ഒരു ബുക്ക് എഴുതി, ഏതൊക്കെ വഴി കൂടെ കയറണം, ഏത് കാലാവസ്ഥയിൽ കയറണം, അപ്പൊ എന്തൊക്കെ പ്രതിബദ്ധതകൾ വരും, അവിടെ എങ്ങനെ അത് ഓവർകം ചെയ്യണം, അങ്ങനെ വൺ ബൈ വൺ ആയിട്ടുള്ള ബുക്ക് എഴുതി. നെക്സ്റ്റ് ഇത് കയറാൻ ആഗ്രഹിക്കുന്ന ആൾ ആദ്യം എന്താ ചെയ്യാം? ഇതുവരെ കയറിയിട്ട് പൊട്ടിയ ആൾക്കാരെ ബുക്കാണോ വായിക്കുക, ഇത് കയറിയ ആൾക്കാരെ പുസ്തകമാണോ വായിക്കുക? കയറിയ ആൾ പറഞ്ഞത്, അയാൾ പറഞ്ഞ ആ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് വായിച്ചപ്പോ അടുത്ത ആൾ കയറി, ഓനൊരു ബുക്ക് എഴുതിയിട്ടുണ്ടാവും ഇല്ലേ? അയാൾ എഴുതി, അയാൾ എഴുതിയിൽ പിന്നെ അയാൾ കയറിയ മാർഗങ്ങളൊക്കെ എഴുതി. ഇങ്ങനെ അപ്പൊ രണ്ടാൾക്കാരെ ബുക്ക് അവൈലബിൾ ആയി. ഒരാൾക്ക് കയറുമ്പോൾ എക്സ്പീരിയൻസ് അവൈലബിൾ ആയി. മൂന്നാമതൊരാൾ കയറുമ്പോൾ എന്താണ്, രണ്ടാൾക്കാരെ എക്സ്പീരിയൻസ് ആയി. മൂന്നാമത്തെ കയറി ഓന്റെ എക്സ്പീരിയൻസ് ഓരോ എഴുതി. സോ എന്തുണ്ടായി? ഇത് എങ്ങനെയൊക്കെ കയറാൻ പറ്റും എന്നുള്ളത് ആൾക്കാർക്ക് എന്ത് ചെയ്യും, പഠിക്കാൻ തുടങ്ങി. അല്ലാതെ കയറി പകുതി വെച്ച് വീണവന്റെ എക്സ്പീരിയൻസ് ആരെങ്കിലും വായിക്കാൻ പോയിട്ടുണ്ടോ? സോ ഇന്ന് 2 ലാഖിന്റെ അധികം ആൾക്കാർ കയറിയിട്ടുണ്ട്. എന്റെ ബ്രദറടക്കം അതിന്റെ മുകളിൽ കയറി. അതായത് 2 വർഷം മുമ്പ്, രണ്ടല്ല 4 വർഷം മുമ്പ് സെക്കൻഡ് മലയാളി എന്ന് പറയും. ഇപ്പൊ ഈ വർഷം ഒരു ലേഡി ചാർട്ടേഡ് അക്കൗണ്ടന്റ് കയറി, ഷൊർണൂർകാരത്തിയാണ്. ഒരു 2 മാസം മുമ്പ്. ഒരു മനുഷ്യൻ കയറിയിട്ടുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് കയറാൻ പറ്റും എന്നുള്ളത് അയാളുടെ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്താൽ മതി. ഇപ്പൊ നിങ്ങൾ CA എന്നുള്ള കോഴ്സ് ലോകത്താരും പാസ്സാകാത്തൊന്നുമില്ലല്ലോ, ഒരുപാട് ആൾക്കാർ പാസ്സായതല്ലേ. നിങ്ങൾ എന്ത് ചെയ്യുക, പാസ്സായ ആൾക്കാരോട് പോയിട്ട് ഒപ്പീനിയൻ ചോദിക്കുക. അവര് കുറെ കാര്യങ്ങൾ പറയും. ഓരോ ആൾക്കാർക്കും ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും പറഞ്ഞു തരാണ്ടാവുക. കുറച്ചൊക്കെ തള്ളും ചെയ്യും കേട്ടോ. നിങ്ങളെ തള്ളു മാറ്റി വെക്കുക, ബാക്കിയുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അബ്സോർബ് ചെയ്യുക. അതിലെന്ത് ചെയ്യുക, നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഉൾക്കൊള്ളുക, അത് ഫോളോ ചെയ്യുക. അല്ലാതെ നമ്മളായിട്ടൊരു പുതിയ വഴി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കയറിയ ആൾക്കാർ കുറെ വഴി ഉണ്ടാക്കിയ പോലെ തന്നെ ഈ കോഴ്സ് പാസ്സായ ആൾക്കാർക്ക് കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും. അതൊന്ന് എന്ത് ചെയ്താൽ മതി, ഫോളോ ചെയ്താൽ മതി. എങ്ങനെ എക്സാം പഠിക്കണം, എക്സാമിന് ഏത് രീതിയിൽ അപ്രോച്ച് ചെയ്യണം. നിങ്ങൾക്ക് സബ്ജക്റ്റുകൾ ചിലത് ഈസി ആയിരിക്കും, ചിലത് എന്തായിരിക്കും.